super clean ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറേ പേര് വിളിക്കുകയും കുറേ പേർക്ക് ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്ത് കുറേയായിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വർഷത്തിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് സെപ്റ്റിക് ടാങ്ക് നിറയുന്ന പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സമയമാണിപ്പോൾ. അപ്പോൾ കൂടുതൽ മഴയാവുന്നതിന് മുമ്പ് ഇത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ വർഷത്തിൽ ഒരു പ്രാവശ്യം ഒഴിച്ചിട്ടേക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഈ നിറ സെപ്റ്റിക് ടാങ്ക് നിറയുന്ന പോലുള്ള പ്രശ്നങ്ങൾ മാക്സിമം നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നിറഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കി പ്രശ്നങ്ങളൊക്കെ ആയതിനു ശേഷം ഉപയോഗിക്കുന്നേക്കാൾ നല്ലത് അതാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നാച്ചുറലായിട്ടുള്ള ബാക്ടീരിയയാണ്. അപ്പോൾ അതൊരു തീർക്കാൻ, അതിൽ ഈ വേസ്റ്റ് തീർക്കാൻ ഒരു കുറച്ച് സമയമെടുക്കും. നമ്മൾ വേറെ കെമിക്കലോ കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിറഞ്ഞ് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമ്മൾ കെമിക്കൽ ഇട്ടിട്ട് അതൊന്ന് ഒതുക്കി കളഞ്ഞാണ്ട് നമുക്ക് ഈ ഒരു സാധനം ഉപയോഗിക്കാനും പറ്റത്തില്ല. അപ്പോൾ മാക്സിമം നേരത്തെ തന്നെ നിറയുന്നതിന് ഫില്ലാവുന്നതിന് മുമ്പ് തന്നെ ഇടയ്ക്ക് ഇത് ഇട്ട് കൊടുക്കുക. ഇത് യൂസ് ചെയ്യേണ്ട വിധം ഞാൻ ഒന്നുകൂടി പറയാം. നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണ് ഡീറ്റെയിൽ ആയിട്ട്. എന്നാലും ഞാൻ ഒത്തിരി പേർക്ക് വീണ്ടും വീണ്ടും സംശയങ്ങളൊക്കെ ചോദിക്കുന്നതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറയാം. ഇത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ വൈകിട്ട് സമയത്ത്, രാത്രി സമയത്ത് ഉപയോഗിച്ചാൽ മതി. ഇതൊരു ലിക്വിഡ് ഫോമാണ്. അത് വൺ ലിറ്ററിൻ്റെ പാക്ക് ആണ്. അത് ക്ലോസറ്റിലേക്ക് ഒഴിക്കുക, വെറുതെ ഫ്ലഷ് ചെയ്യുക. അപ്പോൾ അത് ടാങ്കിലേക്ക് എത്തിയാൽ മതി. ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. അതായത് ബാക്ടീരിയയുടെ കണ്ടന്റിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ ഇച്ചിരി കുറച്ച് വില കൂടിയ ഒരു പ്രൊഡക്റ്റ് വരുന്നുണ്ട്. കെ ഫൈവ് സീറോ സെവൻ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അതിനാകുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് എം ആർ പി. അതേപോലെ തന്നെ ത്രീ സീറോ സെവൻ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് വരുന്നുണ്ട്. അതിനാകുമ്പം ത്രീ ഫോർട്ടി ഫൈവ് ആണ് റേറ്റ്. അപ്പോൾ ചെറിയ ടാങ്കിലൊക്കെ ആണെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് ലിറ്റർ കപ്പാസിറ്റി ഉള്ള ടാങ്കിലൊക്കെ ആണെങ്കിൽ റേറ്റ് കുറവുള്ള ത്രീ സീറോ സെവൻ ഉപയോഗിച്ചാൽ മതിയാവും. അഥവാ വലിയ ടാങ്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂവായിരത്തിന് മേളിൽ മൂവായിരം ലിറ്ററൊക്കെ കപ്പാസിറ്റി ഉള്ള ടാങ്കാണെന്നുണ്ടെങ്കിൽ ഫൈവ് സീറോ സെവൻ ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഒരു കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഹാർപ്പിക്കോലുള്ള ക്ലീനിങ് ലോഷൻ ഒന്നും ഉപയോഗിക്കരുത്. ഹാർപ്പിക്കോ അതുപോലെ സോപ്പ് ഓയിൽ അങ്ങനെയുള്ള കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള ക്ലീനിങ് ലോഷൻ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ഈ അണു ഈ ബാക്ടീരിയ നശിച്ചു പോകാനിടയുണ്ട്. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. അതുപോലെ തന്നെ ഈ പൈപ്പിൽ, ക്ലോസറ്റിൻ്റെ പൈപ്പിൽ ബ്ലോക്കായി കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് കാര്യമില്ല. അതിന് നമ്മൾ കെമിക്കൽ തന്നെ ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെയുള്ള ബ്ലോക്കുകൾ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ കാസ്റ്റിക് സോഡ എന്ന് പറഞ്ഞൊരു കെമിക്കൽ മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ മാറുന്ന ബ്ലോക്കുകളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു രണ്ട് പ്രൊഡക്റ്റ് നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളത് ആവശ്യക്കാർക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വർക്കിംഗ് ടൈമിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ രാത്രി സമയങ്ങളിലൊക്കെ ഒത്തിരി പേര് വിളിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അതിന് കട അടച്ചിട്ട് പോകുന്ന സമയങ്ങളിലൊക്കെ ആയിരിക്കും വിളിക്കുന്നത്. അതുകൊണ്ടത് വർക്കിംഗ് ടൈമിൽ പത്ത് തൊട്ട് ഒരു അഞ്ച് മണിയുള്ള സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരുന്നതാണ്. പഴയ പോലെ കൂടുതലായിട്ട് വീഡിയോസ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ കടയിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ് വീഡിയോസ് കുറഞ്ഞു പോയത്. പുതിയതായിട്ട് കുറച്ച് പ്രൊഡക്റ്റുകൾ കടയിൽ വന്നിട്ടുണ്ട്. ഹാർപ്പിക്കിൻ്റെ കിറ്റ്, അതുപോലെ ക്ലോത്ത് വാഷിൻ്റെ കിറ്റ്, കംഫർട്ടിൻ്റെ കിറ്റ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോസ് ഞാൻ പുറകെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, thank you.